ഇന്ത്യൻ യാത്രക്കാരെ സ്വന്തം നിലയിൽ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ദൗത്യമാണ് GAGANYAAN. ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടുള്ള കടൽ പരീക്ഷണമായ WELL DECK റിക്കവറി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. നാവികസേനയുടെ സഹായത്തോടെ വിശാഖപട്ടണത്ത് വെച്ചായിരുന്നു പരീക്ഷണം നടന്നത്. ദൗത്യം പൂർത്തിയാകുമ്പോൾ യാത്രികരെ തിരികെ എത്തിക്കാൻ ഉപയോഗിക്കുന്ന ക്രൂ മൊഡ്യൂൾ സമുദ്രത്തിൽ പതിക്കും. ഈ ക്രൂ മൊഡ്യൂളിനെ കിഴക്കൻ നേവൽ കമാൻഡിന്റെ WELL DECK ഷിപ്പ് ഉപയോഗിച്ച് വീണ്ടെടുക്കുന്നതിന്റെ പരീക്ഷണമാണ് പൂർത്തീകരിച്ചത്. യാത്രയ്ക്ക് ശേഷം യാത്രികരുമായി കടലിൽ പതിക്കുന്ന പേടകത്തെ എത്രയും പെട്ടെന്ന് കെട്ടിവലിച്ചു കൊണ്ടുവന്ന് നാവികസേനയുടെ കപ്പലിന്റെ WELL DEC അറയ്ക്കുള്ളിലേക്ക് കയറ്റി യാത്രികരെ പുറത്തിറക്കുന്ന ഘട്ടമാണിത്. ചില കപ്പലുകളിൽ ജലരേഖയോട് തൊട്ടു നിൽക്കുന്ന അറയാണ് WELL DEC. ഇതിലേക്ക് വെള്ളം കയറ്റി കഴിഞ്ഞാൽ ബോട്ടുകൾ, ലാൻഡിംഗ് ക്രാഫ്റ്റുകൾ, ബഹിരാകാശ പേടകങ്ങൾ തുടങ്ങിയവ അതിലേക്ക് കൊണ്ടുവന്ന് ഡോക്ക് ചെയ്യാം. ഈ പരീക്ഷണത്തിൽ ഉൾപ്പെടുന്ന ഘട്ടങ്ങൾ ഇവയൊക്കെയാണ്. ആദ്യം ക്രൂ മൊഡ്യൂൾ കണ്ടെത്തും. ഇവയെ വലിച്ചെടുത്ത് ഡെക്കിലേക്ക് എത്തിക്കുന്നു. ഡെക്കിൽ നിന്നുള്ള വെള്ളം പിന്നീട് വറ്റിക്കും. അതിനുശേഷം യാത്രികരെ സുരക്ഷിതരായി പുറത്തിറക്കും. ക്രൂ മൊഡ്യൂൾ കടലിൽ പതിക്കുമ്പോൾ യാത്രികർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാനും അപ്രതീക്ഷിത വെല്ലുവിളികൾ ഒഴിവാക്കാനുമുള്ള നടപടികളാണ് നിലവിൽ നടത്തിവരുന്നത്. ക്രൂ മൊഡ്യൂളിന്റെ സമാന രൂപത്തിലും വെയിറ്റിലുമുള്ള വസ്തുവാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. സഞ്ചാരികൾ കടലിൽ ഇറങ്ങിയ ശേഷം എന്തു ചെയ്യണമെന്ന് സംബന്ധിച്ച് കൊച്ചിയിലെ INS ഗരുഡയിൽ വാട്ടർ സർവൈവൽ ട്രെയിനിംഗ് ഫെസിലിറ്റി പരിശീലനം നൽകും. ഗഗൻയാന് മുന്നോടിയായി ഒരു വനിതാ റോബോട്ടിനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നുണ്ട്. ഈ യന്ത്ര വനിതയുടെ പേര് വ്യോമിത്ര എന്നാണ്. GAGANYAAN യാഥാർത്ഥ്യമാകുന്നതോടെ സ്വന്തം നിലയ്ക്ക് ബഹിരാകാശത്തേക്ക് ആളെ വിട്ട നാലാമത്തെ രാജ്യമായി INDIA മാറും. US, Russia, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ബഹിരാകാശ മേഖലയ്ക്ക് വമ്പൻ കുതിപ്പ് നൽകുന്ന GAGANYAAN പദ്ധതി വിജയകരമായി തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.